ആ എൻ്റെ പേര് Akhila. ഞാനിവിടെ Recent QATAR PROMETRIC വിന്നറാണ്. ഞാനിവിടെ ഇതിന് വിഷൻ ലേണിങ്ങിനെ പറ്റി അറിയണത് എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ്. ആ, പിന്നെ ഇവിടുത്തെ ക്ലാസ്സും ആയാലും നല്ല സപ്പോർട്ടീവായിരുന്നു. ജിൽന മാഡമായിരുന്നു ട്യൂട്ടർ എൻ്റെ. ആളായാലും നല്ല സപ്പോർട്ടീവാണ്. പിന്നെ സാബു സാറാണെങ്കിലും ആ, നല്ല സപ്പോർട്ടീവാണ്. ആളുടെ കുറേ ടിപ്സൊക്കെ പറഞ്ഞു തന്നിരുന്നു. അതൊക്കെ നമ്മുടെ എക്സാമിന് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഞാൻ ത്രീ ഡേയ്സ് ക്രാഷാണ് എടുത്തത്, ക്രാഷ് കോഴ്സാണ് എടുത്തത്. അതിൽ എനിക്ക് അഞ്ച് ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ നമ്മുടെ ഡിസ്കഷൻ ആയാലും ആ, നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഡിസ്കഷനുകളായിരുന്നു. പിന്നെ നമ്മുടെ വിഷൻ ലേണിങ്ങിൻ്റെ ആപ്പ് ഉണ്ട്. അതിൽ കുറേ ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ വീഡിയോസും ക്ലാസ് നോട്ട്സൊക്കെ ഉണ്ട്. അതും വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ആ, പുറത്തേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് വിഷൻ ലേണിംഗ് ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് പഠിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യാണ് vision learning. Thank you Vision Learning.